നമസ്കാരം. നിലവിലെ രാഷ്ട്രീയ വിവാദങ്ങളെല്ലാം ഇ പി ജയരാജന്റെ ആത്മകഥയിലേക്ക് ചുരുങ്ങിയതിൽ ആശ്വാസം കൊള്ളുകയാണ് സത്യത്തിൽ ഇപ്പോൾ C P M. I A S വിവാദവും ട്രോളി ബാഗ് വിവാദവുമെല്ലാം സി പി എമ്മിന് വെല്ലുവിളിയായിരുന്നു. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിനേക്കാൾ പ്രധാനം പാലക്കാടാണ്. അതുകൊണ്ട് തന്നെ സി പി എമ്മിന് പ്രതിരോധിക്കാൻ കഴിയാത്ത വിവാദങ്ങളെ അപ്രസക്തമാക്കി കട്ടൻ ചായയും പരിപ്പുവടയും എത്തിയതിൽ ആകെ എല്ലാവരും സി പി എമ്മിൽ സന്തുഷ്ടരാണ്. പുസ്തകത്തെ ഇ പി തള്ളിപ്പറഞ്ഞതാണ് ഇതിന് കാരണം. മുഖ്യമന്ത്രി പോലും ഈ വിഷയം പ്രചാരണത്തിൽ നിറയ്ക്കുകയും ചെയ്യുന്നു. ഒരാൾ പുസ്തകം എഴുതിയാൽ അതിന്റെ പ്രകാശന ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കില്ലേ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിക്കുകയാണ്. വിവാദ പണ്ഡിതന്മാർ കൃത്യമായ ലക്ഷ്യത്തോടെയാണ് സി പി എം നേതാവ് ഇ പി ജയരാജനെ ഉന്നം വെച്ചത്. C P M Kanjikuzhi area committee ഓഫീസറായ മാരാരിക്കുളം രക്തസാക്ഷി സ്മാരകം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ജയരാജൻ പറഞ്ഞു, താനൊരു പുസ്തകം എഴുതുന്നുണ്ട്, അതിന്റെ കരാർ ആർക്കും കൊടുത്തിട്ടില്ലെന്ന്. പുസ്തകം വായിക്കാനുള്ളതാണ്, അത് വാട്സാപ്പിലൂടെ സന്ദേശമാക്കി കൊടുക്കുമോ? ഡോക്ടർ സരിനെ കുറിച്ച് അറിയാമോ എന്ന് ജയരാജനോട് ഞങ്ങൾ ചോദിച്ചു. അറിയില്ലെന്നാണ് അദ്ദേഹം മറുപടി നൽകിയത്. അനക്ക് അറിയില്ലാത്ത ഒരാളെ കുറിച്ച് എങ്ങനെ എഴുതുമെന്ന് തിരിച്ചും ചോദിച്ചു. ഒന്നര വർഷം മുമ്പ് പ്രകാശ് ജാവ്ദേക്കറെ ഇ പി കണ്ടതുമായി ബന്ധപ്പെട്ടായിരുന്നു വേറൊരു വിവാദം, അതും കൃത്യം തിരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ. ഇപ്പോൾ ഈ വിവാദവും കൃത്യം തിരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഉണ്ടായിരിക്കുന്നു. ഇതെല്ലാം ദുർബലമായി മാറിക്കൊണ്ടിരിക്കുന്ന യു ഡി എഫിനെ സഹായിക്കാൻ വേണ്ടി മാത്രമാണെന്നും പിണറായി പറഞ്ഞു. ഇതോടെ ഇ പിയെ അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രി മുന്നിലുണ്ടാകുമെന്ന് വ്യക്തമാകുകയാണ്. വയനാട് ദുരന്തത്തിലടക്കം സർക്കാർ നിലപാടുകൾ വിശദീകരിച്ച് മുഖ്യമന്ത്രി തന്നെ നിറയുകയാണ്. ചേലക്കരയിൽ ജയിക്കുമെന്നാണ് സി പി എം വിലയിരുത്തൽ. ഇത് സി പി എമ്മിന് വീണ്ടും പുനർജീവം നൽകും. പാലക്കാടും വീറോടെ പോരാടും. ഇതിനു വേണ്ടിയാണ് ഇ പിയെ മുന്നിൽ നിർത്തുന്നത്. പാലക്കാട് വോട്ട് കൂട്ടാൻ ബി ജെ പി വിമർശനം സി പി എം കൂട്ടും. കഴിഞ്ഞ ദിവസം പിണറായി വയനാട് വിഷയമുയർത്തിയതിനും ഇതിനു വേണ്ടി തന്നെ. വയനാട് ദുരന്തത്തിൽ കേരളം കള്ളക്കണക്കുണ്ടാക്കിയെന്ന് പറഞ്ഞ മാധ്യമങ്ങൾക്ക് ഹൈക്കോടതി കണക്കിന് കൊടുക്കുകയും ചെയ്തു. അടങ്ങാതെ ഇവർ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും തലപൊക്കി. കേരളം ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യമാണോ എന്നും നമ്മളും ഇന്ത്യയുടെ ഭാഗമല്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ കേരളത്തെ കേന്ദ്രം സഹായിക്കാത്തത് പരാമർശിച്ചായിരുന്നു വിമർശനം. വയനാട്ടിലെ തീവ്ര ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിച്ചു, അതുണ്ടായില്ല. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി കേരളം നിശ്ചിത തുക കരുതി വെച്ചു. അത് സംസ്ഥാനങ്ങൾ ചെയ്യുന്ന കാര്യമാണ്, അത് ഒരു പൊതുരീതിയാണ്. അതിന്റെ പേരിൽ സഹായം നൽകാതിരിക്കാനാകുമോ? വയനാടിന് ശേഷം ദുരന്തമുണ്ടായ പല സ്ഥാപനങ്ങൾക്കും സഹായം കൊടുത്തു, അത് നല്ല കാര്യം. എന്നാൽ കേരളത്തിനും ആ സഹായം നൽകേണ്ടതല്ലേ എന്നും അദ്ദേഹം ചോദിച്ചു.
ഇ പി ജയരാജന്റെ ആത്മകഥയുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കഥകളാണ് ഉണ്ടാക്കിയത്. പുസ്തകം എഴുതി തീർന്നിട്ടില്ലെന്നും ഇപ്പോൾ വിവാദപരമായ കാര്യങ്ങൾ തന്റെ പുസ്തകത്തിൽ ഇല്ലാത്തതാണെന്നും ജയരാജൻ പറഞ്ഞു കഴിഞ്ഞുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അടുത്ത വർഷത്തോടെ കേരളത്തിൽ അതിദരിദ്രർ ഉണ്ടാവില്ല. നിലവിൽ ഇതേ വിഭാഗത്തിലെന്ന് കണ്ടെത്തിയ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ നിരക്കിൽ അറുപത് ലക്ഷം പേർക്കാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ നൽകുന്നത്. പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുന്നതിന് രൂപീകരിച്ച കമ്പനിയുടെ വായ്പയും സർക്കാർ വായ്പയുടെ പരിധിയിൽ ഉൾപ്പെടുത്തി പദ്ധതിയെ തകർക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാത്ത പാർട്ടിയാണ് കോൺഗ്രസ്. ബി ജെ പിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കാനാണ് ശ്രമിക്കുന്നത്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നത് പ്രായോഗികമല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആത്മകഥാ വിവാദത്തിൽ ഇ പി ജയരാജനെ പിന്തുണച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും രംഗത്തെത്തിയിരുന്നു. ഇ പി പറഞ്ഞത് പൂർണ്ണമായി പാർട്ടി വിശ്വസിക്കുകയാണ്. ഈ വിവാദം പാർട്ടി പൂർണ്ണമായി തള്ളുന്നു. പാർട്ടി അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇ പിയോട് പാർട്ടി വിശദീകരണം ചോദിച്ചിട്ടുമില്ല. വിവാദം ഒരു തരത്തിലും തിരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞിരുന്നു. നന്ദി.